Krishna Hare Jaya Krishna Hare Jaya Krishna Hare Jaya Krishna Hare Krishna Hare Jaya Krishna Hare Jaya Krishna Hare Jaya കൈതൊഴുന്നേ.
Krishna Hari Jaya Krishna Hari Jaya Krishna Hari Jaya Krishna Hari. ചാലിച്ചൂഴുന്നു നിന്നോലക്കമളുന്നോരാല വട്ടങ്ങളും കാണായപ്പോൾ അങ്ങനെ പോയങ്ങു വിണ്ണിലങ്ങമാറു ഭംഗിയിൽ ചെന്നവൻ പോകും നേരം. ഉമ്പർക്കോൻ തന്നൂടെ ചൊല്ലിനാലെല്ലാരും സംഭ്രമിച്ചിടീനാരമ്പിനോടെ. മംഗല പണികളായി വന്നിടിനാർ മംഗലമരായുള്ളങ്കനമാർ. ചാലേ വിളങ്ങുന്ന ദീപങ്ങൾ കാണായി താലത്തിൽ മേവുന്ന വെള്ളരിയും പുൽക്കൂടം കണ്ണാടി ചെപ്പുകൾ എന്നിവ ഒക്കവേ വന്നു പരന്നു തെങ്ങും. വാരുറ്റു നിന്നുള്ള ഭേരികൾ നാദവും പാരിച്ചു കേൾക്കായി തോരോ ദിക്കിൽ. മംഗല സൂചകമായി നിന്നിടുന്ന ശംഖുകൾ നാദവുമൗവണ്ണമേ. കസ്തൂരി കൊണ്ടു തളിച്ചു നിന്നിടിനാർ ഉത്തമ നാരിമാർ പദ്ധതിയിൽ. കാൺമതിനായിട്ടു വാനവരെല്ലാരും മേന്മേലേ വന്നു തുടങ്ങിയപ്പോൾ. സുന്ദരി മരുമങ്ങ നീലം തന്നിലെ ചെന്നു തുടങ്ങിനാൻ ചേർച്ചയോടെ. ഉർവശി തന്നോടെ നിർവേശം കാൺമാനായി ഉർവശി താനോ മങ്ങവണ്ണമേ. സൽകൃത ധർമ്മജൻ ചാരത്തു തിക്കു തുടങ്ങിയതു പരമപ്പോൾ. എന്നതു കണ്ടവൻ തന്നീലേ നന്നീനാൻ എന്നോടെ വൈഭവമല്ലിതൊന്നും. കാർവർണ്ണൻ തന്നോടെ ലീലയാലൊന്നത്രേ കാരുണ്യമെന്നിലെ ചേരുകയാൽ. എന്നതു കൊണ്ടു മതിച്ചു നിന്നിടൊല്ല എന്നൂടെ മാനസം എന്നു നന്ദി. പങ്കജലോചനൻ തങ്കുഴൽ തന്നുള്ളിൽ അങ്കൂരിച്ചിടുമാറാക്കി പിന്നെ മുത്തുകൾ കൊണ്ടുള്ള പന്തൽ തൻ കീഴെ പോയെത്തി നിന്നിടീനാൻ വിണ്ണിൽ നേരെ. വിണ്ണകം പുകിന പുണ്യവാന നേരം കണ്ണികളുണ്ടായ കാര്യമെല്ലാം സാധിച്ചു. പിന്നെ തൻ സോദരന്മാരെയും ചോദിച്ചു നിന്നാനാദൂതനോടെ. ചോദിച്ച നേരത്തു ദൂതനും ചൊല്ലിനാൻ ഖേദിച്ചു നിന്നോ നുറുങ്ങും നേരം. സോദരന്മാരുടെ വേലയെ ചൊൽകിലോ വേദനയായിട്ടു വന്നു കൂടും. കാണണമെന്നുള്ള സാഹസമുണ്ടെങ്കിൽ കാണരുതായികയുമില്ല താനും. ഇങ്ങനെ ചൊന്നവൻ തന്നെയും കൊണ്ടുടൻ അങ്ങൊരു കോണത്തു ചെന്നു പിന്നെ. ഘോരമായുള്ളൊരു നരകദേശത്തെ പാരാതെ കാട്ടിനാൻ ദേവദൂതൻ. കണ്ടോരു നേരത്തു ധർമ്മജന്മാവൂ താൻ ഇണ്ടലും പൂണ്ടു ചമഞ്ഞു ചൊന്നാൻ. പൂതരായി നിന്നുള്ള സോദരന്മാരിപ്പോൾ യാതന പുന്മാറോ വന്നു കൂടി. ഉത്തമർ ശീലവു മിത്തരമായിതോ സത്യവാനല്ലയോ ചിത്രഗുപ്തൻ. ധർമ്മിഷ്ഠരായുള്ള നിങ്ങൾക്കുമിന്നീതു സമ്മതമായിട്ടോ തോന്നിക്കൂടി. ദുഷ്ടത കണ്ടാലും കഷ്ടമായി വന്നീതു ദുഷ്ടത വേറിട്ട നാഗലോകം. ദണ്ഡ്യന്മാരല്ലാതെ പുണ്യമാണ്ടുള്ളോരെ ദണ്ഡിപ്പിക്കുന്നതു കാണും നേരം. ഒല്ലായെന്നിങ്ങനെ ചൊല്ലി നിന്നിടുവാൻ വല്ലുവോനില്ലാതെ വന്നു തോതാൻ. വാസവൻ താനീതറിഞ്ഞില്ലെന്നെന്നല്ലി വാസ്തവരീതിയിൽ വന്നതിപ്പോൾ. ധർമ്മമില്ലാതൊരു വിണ്ണിലെ വാസമിന്നുണ്മയെ ചൊൽകീലെനിക്കു വേണ്ട. കാതരരായുള്ള സോദരന്മാരുമായി യാതന പൂണുന്നേനെങ്കിലോ ഞാൻ എന്നങ്ങു ചൊന്നേനെന്നീലം തന്നിലെ ചെന്നങ്ങു ചാടുവാനോങ്ങും നേരം. പെട്ടെന്നു ചെന്നു ചേരുത്തു നിന്നിടിനാൻ തുഷ്ടനായി നിന്നോരു ദേവദൂതൻ. കണ്ണടച്ചിടേണമെന്നങ്ങു ചൊന്നപ്പോൾ കണ്ണടച്ചങ്ങവൻ നിന്നു പിന്നെ. കൺവീഴിച്ചിടുമ്പോഴന്നീലം തന്നെയെ രമ്യമായി കാണായി ദുണ്മയായി എന്നതു കണ്ടിട്ടു വിസ്മിതനായിട്ടു നിന്നോരു ധർമ്മജനോടു ചൊന്നാൻ. ദ്രോണിയെ പൂണ്ടു മരിച്ചാനെന്നുള്ളൊരു വാണിയെ പൊയ്യായി ചൊന്നാനല്ലോ. എന്നതു കൊണ്ടുള്ള കന്മഷം കൊണ്ടു നീ ഇന്നീതു കാണേണ്ടി വന്നുതിപ്പോൾ. പാതകം വേരുറ്റ സോദരന്മാരുണ്ടോ യാതന പൂണുന്നു കാതരരായി. വിണ്ണിലെ വാസവും എത്ര നാളെന്നുള്ളോരെണ്ണത്തെ കണ്ടോരില്ലാരുമിപ്പോൾ.
വേദന വേറിട്ട സോദരന്മാരുമായി ആമോദം പൂണ്ടാലുമായ വണ്ണം സ്വർധൂനി തന്നിലെ മുങ്ങുകയെങ്കിലോ മർത്യനെന്നുള്ളോരു ഭാവം പോവാൻ. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ.
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൈതൊഴുന്നേ.